മുസൽമാനെ, ഞങ്ങളില്ല ക്രൈസ്തവരെക്കാൾ. എല്ലാം എല്ലാം ഭാരത മക്കൾ.
പിൻവലിക്കൂ, പിൻവലിക്കൂ, പൗരത്വ നിയമം പിൻവലിക്കൂ, ഇൻക്വിലാബ് സിന്ദാബാദ്.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പൗരത്വ ബില്ലിനെതിരെ പുനലൂരിൽ CPMൻ്റെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. CPM ജില്ലാ നേതാവ് MA Rajagopal യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നിലനിൽപ്പിന് തന്നെ അപകടകരമായിട്ടുള്ള ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരായി ജീവൻ കൊടുത്തു ഞങ്ങൾ പോരാടുമെന്ന പ്രഖ്യാപനമാണ് സഖാക്കളെ. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന നിരവധി റാലികൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എന്താണ് പൗരത്വ ഭേദഗതി നിയമം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇപ്പൊ പലപ്പോഴും ചില സംഘപരിവാറുകാർ
CPM ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം മാർക്കറ്റ് മൈതാനിയിൽ സമാപിച്ചു. യോഗത്തിൽ അഡ്വക്കേറ്റ് P Saji അധ്യക്ഷത വഹിച്ചു.
കൊയ്യാം എന്ന വ്യാമോഹം വെച്ച് പുലർത്തിക്കൊണ്ട് മാത്രമാണ് ഇന്നലെ ഇരുട്ടിന്റെ മറവിൽ നമ്മുടെ രാജ്യത്ത് പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കപ്പെട്ടത്. കേന്ദ്ര ഗവൺമെന്റിന്റെ, RSSന്റെ, BJPയുടെ ഈ ഫാസിസ്റ്റ് നടപടിക്കെതിരായി ഇന്ന് രാജ്യത്തെമ്പാടും CPIMന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ പ്രതിഷേധ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന സമര പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുകയും മതാടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരത്വത്തെ നിർവചിക്കുകയുമാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടിയെന്ന് MA Rajagopal ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ മേഖലകളിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയതിനെതിരായി ഉള്ള ഉജ്ജ്വലമായ പ്രതിഷേധ സമരങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പുനലൂർ മുനിസിപ്പൽ മേഖലയിൽ നടക്കുന്ന
തുല്യ അവകാശങ്ങളുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളാക്കാനുള്ള ഈ മുഖം ഒറ്റക്കെട്ടായി എതിർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ K Pushpalatha, P Vijayan, നഗരസഭാ വൈസ് ചെയർമാൻ D Dineshan, Rajendran Nair, Kunjumon തുടങ്ങിയവർ പങ്കെടുത്തു.
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.